വീണ്ടും കാട്ടാന ഭീതിയിൽ ഇടുക്കി വണ്ടിപ്പെരിയാർ 62-ാം മൈൽ കാർഷിക മേഖല. ജനവാസ മേഖലയായ 62-ാം മൈൽ പോളിടെക്നിക് കോളേജ് പരിസരം വരെ എത്തിയ കാട്ടാന രാത്രിയോടെയാണ് ഫെൻസിംഗ് വേലികൾ തകർത്ത് ഈപ്പച്ചൻ കൊച്ചുപുരയ്ക്കലിന്റെ പാട്ടത്തിനെടുത്ത കൃഷിയിടത്തിൽ കടന്ന കൃഷിദേഹണ്ണങ്ങൾ നശിപ്പിച്ചത്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മരുന്നിനി നിങ്ങളുടെ വരുമാനത്തെ തിന്നില്ല. ഇന്ത്യയിലാകെ 1500-ലധികം ബ്രാഞ്ചുകളുള്ള രാജ്യത്തെ പ്രമുഖ കമ്പനി ഫൗണ്ടർ രത്തൻ ടാറ്റ ഡയറക്ടറായ ജനറിക് ആധാർ മെഡിക്കൽ ഷോപ്പ് വണ്ടിപ്പെരിയാറിലും. ഇടനിലക്കാരില്ലാതെ എല്ലാ ഇംഗ്ലീഷ് മരുന്നുകളും 80% വിലക്കുറവിൽ ലഭ്യമാകുന്ന ഏക സ്ഥാപനം വണ്ടിപ്പെരിയാർ പാലത്തിന് സമീപം ശങ്കേഴ്സ് ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ഗുണമേന്മയുള്ള മരുന്നുകൾ ഏറ്റവും വിലക്കുറവിൽ ജനങ്ങളിലേക്ക്. ഇതാണ് ഞങ്ങളുടെ ലക്ഷ്യം. തണലുണ്ട്, തളരില്ല. Generic Aadhaar medicals, Vandiperiyar.
മഴക്കെടുതിക്കൊപ്പം വീണ്ടും കാട്ടാന ഭീതിയിലായിരിക്കുകയാണ് ഇടുക്കി വണ്ടിപ്പെരിയാർ 62-ാം മൈൽ കാർഷിക മേഖല. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ജനവാസ മേഖലയായ വണ്ടിപ്പെരിയാർ 62-ാം മൈൽ സമീപത്ത് രാത്രിയോടെ കാട്ടാന എത്തിയിരിക്കുന്നത്. വണ്ടിപ്പെരിയാർ 62-ാം മൈൽ സ്ഥിതി ചെയ്യുന്ന പോളിടെക്നിക് കോളേജിലെ സമീപത്ത് പാട്ടത്തിന് തോട്ടമെടുത്ത് കൃഷി ചെയ്തു വരുന്ന കൊച്ചുപുരയ്ക്കൽ വീട്ടിൽ ഈപ്പച്ചൻ എന്നയാളുടെ കൃഷിയിടത്തിലാണ് ഇന്നലെ രാത്രിയോടുകൂടി ഫെൻസിംഗ് വേലികൾ തകർത്ത് കാട്ടാന കടന്നത്. കൃഷിയിടത്തിൽ കടന്ന കാട്ടാന 250ഓളം ഏലച്ചെടികൾ നശിപ്പിച്ചതായും കൃഷിയിടത്തിൽ ജോലി ചെയ്തിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിച്ചിരുന്ന ഷെഡിന് സമീപം വരെ കാട്ടാന എത്തിയതായും ഇതുകൊണ്ട് തന്നെ ഇതര സംസ്ഥാന തൊഴിലാളികൾ ഭീതിയിൽ രാവിലെ സ്ഥലം വിട്ടതായും ഈപ്പച്ചൻ പറയുന്നു.
ഞാൻ രാവിലെ ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ സ്ഥിരം ഹിന്ദിക്കാർ താമസിച്ചുകൊണ്ടിരുന്നതാണ്. അവർ രാവിലെ വീട്ടിൽ വന്ന് പറഞ്ഞു ഞങ്ങൾ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ രാവിലെ പോയി. അപ്പം തോട്ടത്തിൽ ആരുമില്ല, ഞാനും രണ്ട് പണിക്കാർ മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഇത് കഴിഞ്ഞ കുറേ വർഷമായിട്ടുള്ള അനുഭവമാണ്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഫോറസ്റ്റിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും വിളിച്ചു പറയുമ്പോൾ അവർ വരും, ഒന്ന് ഓടിച്ചിട്ടങ്ങ് പോകുന്നല്ലാതെ ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം ഇതുവരെയായിട്ടുണ്ടായിട്ടില്ല. മുകളിൽ കുറേ ഭാഗത്ത് ഫെൻസിങ് ഏതാണ്ടൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞതല്ലാതെ കാര്യങ്ങളൊന്നും വിജയകരമായിട്ട് മുമ്പോട്ട് പോയിട്ടില്ല. അത് കാരണം എല്ലാവരും ഇതിന് ശക്തമായ ഒരു എതിർപ്പുണ്ടാക്കിക്കൊണ്ട് തന്നെ ഞങ്ങൾക്ക് നടപടി ഉണ്ടാക്കി തരണം.
ഇത്രയും സാധനമൊക്കെ എന്തൊക്കെ പോയിട്ടുണ്ട്?
നമുക്ക് ഏലം ഒരു 10-250 മൂടിനടുത്ത് ഏലം പോയി. ഇതുകൊണ്ട് കൊടി വലിച്ച് പറിച്ചിട്ടിരിക്കുന്നത്. കൊടി ഒരു 10-50 കൊടി പന്നീർ കൊണ്ട് കൊടിയാണ്. പ്ലാവിൻ്റെ മണ്ട വരെ കയറി അത് മുഴുവൻ വലിച്ചു പറിച്ച് കളഞ്ഞു.
കൊമ്പനാണ് പ്രദേശത്ത് എത്തിയത് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇന്ന് രാവിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചതോടെ ഇവർ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ചെയ്തു. പ്രദേശത്ത് വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളിൽ ഫെൻസിംഗ് വേലികൾ സ്ഥാപിച്ചിട്ടുണ്ട് എങ്കിലും ചിലയിടങ്ങളിൽ ഫെൻസിംഗ് വേലികൾ തകർന്നതും കൃത്യമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താത്തതുമാണ് കാട്ടാനകളടക്കമുള്ള വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് കടന്നെത്തുവാൻ കാരണമാകുന്നതെന്ന് കർഷകർ പറയുന്നു. മഴക്കെടുതിക്കൊപ്പം വന്യമൃഗശല്യം കൂടി ആയതോടെ ഏറെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് പ്രദേശത്തെ കർഷകർ അടക്കമുള്ള പ്രദേശവാസികൾ. News bureau, Vandiperiyar.